हमारा फ्लाइट तो बहुत लेट था ना, फिर भी अच्छा था, कंफर्टेबल था। अच्छा, हमारा अकोमोडेशन ठीक है ना? मिलता है।
ഹായ്, നമസ്തേ ജി. സർദാർജി ഇങ്ങനെയൊക്കെ ആയിരിക്കും.
ബാലേഷ.
എന്റെ മുടിപ്പര അമ്മച്ചി, എനിക്കാദ്യം ആള് മനസ്സിലായില്ല. ഈ വേഷത്തിൽ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ട്.
അതെ അതെ വിചാരിച്ചു. കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ? വാപ്പോ വന്നിട്ട് അധിക സമയം.
Excuse me,
Yes,
Miss Aswathy Varma Sunday Mirror.
അതെ
Pleased to meet you. I am Mohandas from Hindu, local correspondent.
കേട്ടിട്ടുണ്ട്. കുറച്ചു കാലം ഡൽഹിയിലുണ്ടായിരുന്നല്ലേ?
ഉവ്വ്.
ആദ്യം എനിക്ക് മനസ്സിലായില്ല.
അശ്വതി ഇപ്പൊ ഇവിടെ?
നാട്ടിലേക്കൊരു ട്രാൻസ്ഫർ.
ഓ, രംഗനാഥന് പോലെ അല്ലേ?
അതെ,
അശ്വതി നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അശ്വതിയുടെ ഫീച്ചേഴ്സും സ്കോപ്സും ഒക്കെ ഞങ്ങൾക്ക് വളരെ ഫെമിലിയർ ആണ്.
Thanks.
അപ്പോ പുറപ്പെടാം.
ആ മോഹൻദാസ് പറഞ്ഞു ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
നമുക്കിനിയും കാണാം. ഇല്ല, അടുത്ത ഡൽഹി ഫ്ലൈറ്റിൽ വളംമന്ത്രി വരുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
Driver luck.
Thanks.
ആ വരൂ. ആ ഡിക്കി ഉറക്കെ.
മുത്തച്ഛാ, മുത്തച്ഛാ,
ആഹാ, നീ വന്നോ? ഈ പ്രാവശ്യവും നീ പറഞ്ഞു പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നീ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാ മുത്തച്ഛ? ലാസ്റ്റ് മിനിറ്റിൽ പ്രോഗ്രാം മാറ്റേണ്ടി വന്നു. മുത്തച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇവിടെ ജോലിക്കാരില്ലേ?
എന്നെ നീ ഒരു വയസ്സിനാക്കാൻ ശ്രമിക്കുകയാണോ എന്റെ പൊന്നു മോളെ? ഏ, കണ്ണിനല്പം കാഴ്ചക്കുറവുണ്ടെന്നുള്ളതല്ലാതെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ല. ആ തിന്നോ തിന്നോ. ആ ബാ മോളെ, നീ ഇങ്ങോട്ട് വന്ന വിവരം അദ്ദേഹം അറിഞ്ഞോ? നിന്റെ അച്ഛൻ ത്രിവിക്രമവർമ്മ
ഇല്ല.
ആ മാർവാടി പെണ്ണിൻ്റെ കൂടെ തന്നെയാണോ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പൊറുതി?
എന്റെ മകളെ ആ ഏപ്പിനെ കൊണ്ട് കെട്ടിച്ചാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം.
ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്റെ മനസ്സ് പാറ കൊണ്ടൊന്നും ഉണ്ടാക്കിയതല്ല. സ്വന്തം മകള് കെട്ടിത്തൂങ്ങി മരിച്ചാൽ ഏതച്ഛനാ സഹിക്കുക? ആ ബന്ധം വേണ്ട നിന്റെ അമ്മ ആവോളം പറഞ്ഞതാ. അന്ന് ഞാനത് കേട്ടില്ല.
നമസ്കാരം.
നമസ്കാരം. വർമ്മ സാറില്ലേ?
അപ്പുറത്തുണ്ട്.
ഓ,
അല്ല, അപ്പോഴേ ഈ മന്ത്രിക്ക് എന്താ ബെൻസ് കാറില്ലയോ?
വകുപ്പ് സെക്രട്ടറിയോട് ചോദിക്കണം.
ആ, ചോദിക്കണമല്ലോ.
എന്താ കാര്യം പറയൂ.
സാറ് ചീത്ത പറയരുത്. പാർട്ടിയുടെ വാർഷികമാണ്. ഈ പ്രാവശ്യമെങ്കിലും സാറ് പ്രിസൈഡ് ചെയ്യണം. അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. മറ്റുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ വരാമെന്നിട്ടുണ്ട്. സാറ് കൂടി ഒന്ന് വരണം.
എല്ലാരും വന്നോട്ടെ, പക്ഷെ ഞാൻ വരില്ല. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കോലൊടിച്ചിട്ടതാണ്. ഇനി ഞാൻ തിരിച്ചില്ല. ഉം ഇരിക്കൂ.
അല്ല, സാറ് ഇങ്ങനെയൊക്കെ പറഞ്ഞാല് ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ സാറിനുള്ള പങ്ക് നിഷേധിക്കാൻ സാറിനാവില്ലല്ലോ.
താൻ എന്നെ പ്രലോഭിപ്പിക്കണ്ട. എത്ര നിർബന്ധിച്ചാലും എനിക്കൊരു മറുപടിയേ ഉള്ളൂ, ഞാനില്ല.
ഹലോ സേതു.
ഏ, നീ എന്തുവാ വിളിച്ചത്? സേതു വന്നു. ഇയാളിപ്പോ സേതു സാറെന്ന് വിളിക്കണം.
സേതു സാറോ?
ഇയാളിപ്പോ പഴയ സേതു ഒന്നുമല്ല, വലിയ മന്ത്രിയാ.
ഈ കൊച്ചി ചെറുക്കനോ? ട്രൗസർ ഇടിപ്പിച്ചാൽ ഇപ്പോഴും ഒക്കത്ത് വെച്ചോണ്ട് നടക്കാം.
സമ്മതിച്ചിരിക്കുന്നു. ഇയാളെ കുറിച്ച് ഇത്ര കറക്റ്റായിട്ടുള്ള അസസ്മെന്റ് ആരും നടത്തിയിട്ടില്ല. അപ്പൊ തനിക്ക് വേറൊന്നും പറയാനില്ലല്ലോ.
പറഞ്ഞിട്ടെന്ത് കാര്യം, സാറ് വരില്ലല്ലോ.
അത് അത്രയേ ഉള്ളൂ. ഇയാള് ഒരു ഒന്നാം ക്ലാസ് നുണയനാ. തന്റെ ഒരു നുണ ഇവൾ പത്താക്കി പത്രത്തിൽ എഴുതിക്കോളും. അതിനിവിടെ സമർത്ഥയാ. ഇനി പത്രവും പത്രവും കൂടെ സംസാരിക്കാൻ ഞാൻ ഇപ്പൊ വരാം.
അല്ല, മുത്തച്ഛൻ എന്താ പറ്റില്ലെന്ന് പറഞ്ഞത്?
പാർട്ടിയുടെ വാർഷികത്തിന് ക്ഷണിച്ചതിനുള്ള മറുപടിയാണ് കേട്ടത്.
മുത്തച്ഛൻ ഇപ്പൊ രാഷ്ട്രീയ വനവാസത്തിലാണെന്ന് അറിയില്ലേ?
അറിയാം. ഇന്നത്തെ പവർ പൊളിറ്റിക്സിൽ വർമ്മ സാറിന് ഒരു താല്പര്യമില്ല. ഒന്നാമത് കൂട്ടുകക്ഷി ഭരണം. മറ്റുള്ള കക്ഷികളുമായി മത്സരിക്കുമ്പോൾ നിലനിൽപ്പിനായി ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അതൊന്നും സാറിന് ഇഷ്ടമല്ല.
അല്ല, നിങ്ങൾക്ക് ഭരണം വേണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഭരണം വേണ്ടെന്ന് വെച്ചൂടെ? പിന്നെ അധികാരം ഉണ്ടെങ്കിലേ ജനങ്ങളെ സേവിക്കാൻ പറ്റുമെന്നുണ്ടോ?
നിസ്സാര ചോദ്യം, പക്ഷെ ഉത്തരം പറയുക അല്പം ബുദ്ധിമുട്ടാ. ഒരുപാട് എഴുതുന്ന കൂട്ടത്തിലല്ലേ, ഉത്തരം സ്വയം കണ്ടുപിടിച്ചാൽ മതി.
അല്ല, പെട്ടെന്ന് എന്താ ബോംബെന്ന് കേരളത്തിലേക്ക് ഒരു ട്രാൻസ്ഫർ?
മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന റിപ്പോർട്ടർ പോരെന്ന് മാനേജ്മെന്റിന് തോന്നി. പിന്നെ ഞാൻ ലോക്കൽ ആളുമല്ലേ.
നിങ്ങളുടെ മാനേജ്മെന്റിന് വീണ്ടും അബദ്ധം പറ്റിയെന്ന് തോന്നുന്നു.
അതെന്താ അങ്ങനെ?
പകരം അശ്വതിയല്ലേ അയച്ചിരിക്കുന്നത്?
ഉം അപ്പോഴേ മന്ത്രി സാറിന്റെ വകുപ്പെന്താ?
എക്സൈസ്.
നല്ല ഗുണമുള്ള വകുപ്പാണല്ലോ.
ഏ
ഉം ഞാൻ ഒഫീഷ്യലായി കാണാൻ വരുന്നുണ്ട്.
എന്താ ഭീഷണിയാണോ?
സൺഡേ മിററിന് എന്റെ ആവശ്യമില്ല.
അറിയാം, നിങ്ങളുടെ മാഗസിൻ എക്സ്പോസ് ചെയ്ത സിമന്റ് സ്കാനിലാണല്ലോ മഹാരാഷ്ട്ര മിനിസ്റ്ററെ രാജിവെപ്പിച്ചത്. അതുപോലെ
അപ്പോ പേടിയുണ്ടല്ലേ?
പിന്നെ പേടിക്കാതെ പറ്റൂ?
ഇവിടുത്തെ പല രാഷ്ട്രീയക്കാർക്കും അധോലോകവുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടത് ശരിയാണോ?
അയ്യോ, എനിക്കറിയില്ല.
Who's Jackie?
ജാക്കിയോ?
ഉം J A C K Y Jackie.
അവിടെ എന്തോ കാർ റാലി ഉണ്ടായിരുന്നല്ലോ, ആ കാറുകളെല്ലാം ചെക്ക് ചെയ്തോ?
അതെന്തിനാണ് സാർ കാർ റാലിയിൽ?
സ്റ്റോപ്പ്. താൻ വിചാരിച്ചു തന്നെ അയാളും വിചാരിച്ചു കാണും. He's a clever man. അതുകൊണ്ടാണ് അയാളെ ജാക്കി എന്ന് വിളിക്കുന്നത്. സർ, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റില്ല. അവരുടെ കൂട്ടത്തിൽ ഒരാൾ തന്ന ഇൻഫർമേഷനാണ്. I repeat, K B V four six double zero blue Maruti. Go and find it out.